അല്ല, അത് തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ദിവസങ്ങളെടുത്ത് ഒരു ജയിലിലെ ഖനം കൂടിയ ഇരുമ്പഴി അറക്കണമെങ്കിൽ അതിനുള്ള ഒരു വീഴ്ച തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടൂള് അയാൾക്ക് കിട്ടാനും ആ ടൂൾ അയാൾ ഉപയോഗിക്കാനും അതുപയോഗിച്ച് ബ്രേക്ക് ചെയ്യാനും സെല്ല് ബ്രേക്ക് ചെയ്യാനും സാധിച്ചത് ഒരിക്കലും ഒരു സാഹചര്യം ഉണ്ടാകരുത് അഞ്ഞൂർ ജയിലിൽ.
ജയിലിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേക എൻക്വയറി നടത്തണില്ല. കരുതി ഞങ്ങൾ അതിൽ ആരൊക്കെയാണ് ഓൺ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ആൾക്കാർ, ആരൊക്കെയാണ് വീഴ്ച ഉണ്ടായിരുന്നത്. ഒന്നാമത് ദീർഘകാല നാളുകൊണ്ടാണ് ആയിരിക്കും അയാളത് ചെയ്തത്. ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാവുന്ന ജോലിയല്ല കൈകൊണ്ട്. അല്ല, ഇലക്ട്രിക് കട്ടർ വേണം അത് അത് പെട്ടെന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഈ നാല് കമ്പിയുടെ നാല് എട്ട് വശം മുറിച്ചിട്ടുണ്ട്. അതായത് എട്ട് കമ്പി മുറിച്ച പോലെയാണ്. ആ എട്ട് കമ്പി മുറിക്കണമെങ്കിൽ ദിവസങ്ങളെടുത്ത് കാണും. ഹാൻഡ് ഓപ്പറേറ്റഡ് ആയിട്ടുള്ള എന്ത് കട്ടർ ഉപയോഗിച്ചാലും അത്ര തിക്ക് കമ്പികളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അന്ന് പല പല ദിവസങ്ങളിലായിട്ട് ആ ഏരിയയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർ ഒരു വളരെ ന്യായമായ ഒരു കാരണം പറഞ്ഞു. കാര്യം ഈ പട്ടിയും പൂച്ചയൊന്നും കയറാണ്ടിരിക്കാനായിട്ട് തുണി കൊണ്ട് മറച്ചിരുന്നു അടിഭാഗം മാത്രം. അപ്പോൾ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമായതുകൊണ്ട് മറച്ച തുണിക്കകത്തെ കേബിൾ കുറേശ്ശെ അല്ല കമ്പി കുറേശ്ശെ കട്ട് ചെയ്തതായിട്ട് അവരൊരിക്കലും ധരിച്ചിരുന്നില്ല. അപ്പോൾ ഒരിക്കലും അത് അവർ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്താൻ സഹായിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല.
ഈ ജയിൽ വകുപ്പിന്റെയും പോലീസിന്റെയൊക്കെ കണ്ടെത്തലുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
ആ അല്ല, ഞങ്ങൾക്ക് പോലീസ് ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് ഒരു ധാരണയില്ല. പോലീസ് എൻക്വയറി നടത്തുന്നുണ്ട്. ജയിൽ എൻക്വയറി ഉദ്യോഗസ്ഥന്മാരുടെ അകത്തുനിന്ന് വീഴ്ച ഉണ്ടായെന്ന് അറിയാനായിട്ട് അവർ എൻക്വയറി നടത്തി. അത് ഞങ്ങളുമായിട്ട് ബന്ധമില്ല. ഒന്ന്, ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒരു ഒരു സംഭവം ജയിലിലുണ്ടാകരുത്, ഇത് തടവുകാരുടെ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാനൊക്കും, ഇതൊരു വീഴ്ചയാണ്, ഇങ്ങനൊരു വീഴ്ച ഉണ്ടാകാണ്ടിരിക്കുക എന്ത് ചെയ്യണമെന്നാണ് ഗവൺമെൻറ് ഈ കമ്മീഷനോട് ഈ കമ്മിറ്റിയോട് ചോദിച്ചേക്കണേ. അപ്പോൾ ഈ പ്രിവെൻറ്റീവ് മെഷേഴ്സാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യണേ. അല്ലാണ്ട് ആർക്കും എതിരായിട്ട് കുറ്റപത്രം ഉണ്ടാക്കാനോ ആർക്കും എതിരായിട്ട് നടപടിയെടുക്കാനോ ശിക്ഷ കൊടുക്കാനോ ഒന്നും ഞങ്ങൾ ശുപാർശ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ആ ഒരു ഫോക്കസ്ഡ് എൻക്വയറി ഞങ്ങൾ നടത്തുന്നുമില്ല.